നമസ്കാരം സുഹൃത്തുക്കളെ, ഇത്തവണ നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്ര വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നെല്ലിയാമ്പതിയുടെ ഒന്നാമത്തെ വ്യൂ പോയിന്റിൽ നിന്നും ദൂരെ, അങ്ങ് വളരെ ദൂരെയുള്ള ഒരു മലയിലേക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ എന്തോ ഒരു അനക്കം കാണുകയുണ്ടായി. ക്യാമറയുടെ ലെൻസ് ഞങ്ങൾ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ആ മലയുടെ മുകളിൽ ഒരു കൊമ്പനാന പുല്ല് മേയുന്നത് കണ്ടത്. ആദ്യം ഈ ആനയെ കണ്ടപ്പോൾ നമ്മുടെ നെല്ലിയാമ്പതിയുടെ സ്വന്തം ചില്ലിക്കൊമ്പനാണോ എന്ന് സംശയിച്ചിരുന്നു. വളരെ അധികം ലെൻസ് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ആനയുടെ കൊമ്പ് വളരെ നീളം കൂടിയതായിരുന്നു. നമ്മുടെ ചില്ലിക്കൊമ്പൻ ആനയുടെ കൊമ്പ് ഇത്ര നീളമില്ലായിരുന്നു. താഴെ നിന്നും മലമുകളിലേക്ക് നോക്കിയാൽ അതൊരു ആനയാണോ പാറയാണോ എന്നൊന്നും നമുക്ക് കൃത്യമായി പറയാൻ കഴിഞ്ഞിരുന്നില്ല. താഴെ നിൽക്കുന്ന പലർക്കും ആ കാഴ്ച കാണാൻ കഴിഞ്ഞിരുന്നില്ല. മിക്ക പേരും ഞങ്ങളുടെ ക്യാമറ കണ്ണിലൂടെയാണത് കണ്ട് ആസ്വദിച്ചത്. ഒരു ആനയെ തൊട്ടടുത്ത് നിന്ന് കാണുന്നതിനേക്കാൾ എത്രയോ മനോഹരമായിരുന്നു ആ ദൂരെയുള്ള കാഴ്ചകൾ. ഒട്ടും ആനയെ പേടിക്കാതെ താഴെ നിന്നും മുകളിലേക്കുള്ള കാഴ്ച നാട്ടുകാർ എല്ലാവരും വളരെയധികം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. താഴെ നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം പകർത്തി ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി. ലില്ലി കാരാപാറ കരടി ഭാഗങ്ങളിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. അവിടെ കരിങ്കുരങ്ങ്, മലയണ്ണാൻ, കേഴമാൻ തുടങ്ങിയ മൃഗങ്ങളെയെല്ലാം കാണാൻ കഴിഞ്ഞു. കരടി എസ്റ്റേറ്റിലെ കാപ്പിത്തോട്ടത്തിനുള്ളിൽ വീണ്ടും അനക്കവും പെരുക്കവുമെല്ലാം കണ്ടു തുടങ്ങി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെയും രണ്ട് ആനകളെ കാണാൻ കഴിഞ്ഞു. ഒരു തള്ളയാനയും ഒരു കുട്ടിയാനയും. കാപ്പിത്തോട്ടത്തിനുള്ളിൽ മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇതിന്റെ കൂടുതൽ ദൃശ്യങ്ങളൊന്നും ഞങ്ങൾക്ക് പകർത്താൻ കഴിഞ്ഞില്ല. മുകളിലെ കാഴ്ചകളെല്ലാം കണ്ടു ആസ്വദിച്ചും വീഡിയോ എടുത്തും ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴെ വ്യൂ പോയിന്റിൽ നിന്നും ആദ്യം ആനയെ കണ്ട ആ മലയിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിച്ചു. ആദ്യം കണ്ട ആ കൊമ്പനാനയുടെ കൂടെ ഒരു തള്ളയാനയെയും ഒരു കുട്ടിയാനയെയും അവിടെ കാണാൻ കഴിഞ്ഞു ഞങ്ങൾക്ക്. നെല്ലിയാമ്പതിയിൽ പുതിയ ഒരു ഒറ്റയാന ഇറങ്ങിയെന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം നാം വായിച്ചതാണ്. ദൂരെ മലമുകളിൽ നടന്ന് പുല്ല് മേയുന്ന ഈ കൊമ്പനെയും തള്ളയാനയെയും കുട്ടിയെയും കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു ഒറ്റയാനല്ല, ഇതിനൊരു കുടുംബവുമുണ്ട് എന്നുള്ളത്. ആനകളുടെ തൊട്ടുമുകളിലായി രണ്ട് കാട്ടുപോത്തുകളും പുല്ല് മേയുന്നുണ്ടായിരുന്നു. ഈ കാഴ്ചകൾ ഈ യാത്ര ഒന്നുകൂടി ഞങ്ങൾക്ക് മനോഹരമാക്കി തന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും തരാൻ മറക്കരുത്. എല്ലാവർക്കും ഗുഡ് ബൈ.